എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഇത്രയും നാൾ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന നല്ല മുഹൂർത്തമാണ്. നവ്യയുടെ കള്ളഗർഭം പൊളിച്ചെടുക്കുവാണ് ആദർശ്. കുറെ കാലമായി എല്ലാരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് നവ്യ. പലവട്ടം നയന പറഞ്ഞു നവ്യയോട്, ഇനിയെങ്കിൽ ചേച്ചി സത്യങ്ങളൊക്കെ തുറന്നു പറയണം, ഈ വീട്ടിലുള്ള എല്ലാവരും അറിയണം ചേച്ചി ഗർഭിണിയല്ലെന്നുള്ള കാര്യം. ഒരു പക്ഷേങ്കിൽ ഇത് മുന്നോട്ട് തുടർന്നു പോയിട്ടുണ്ടെങ്കിൽ അവസാനം വരുമ്പോ ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങള്, ഇത് കൊണ്ടുവന്ന് എത്തിക്കുന്ന വലിയൊരു വിപത്തിലേക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കേൾക്കാൻ നവ്യ കൂട്ടാക്കിയില്ല. അങ്ങനെ നവ്യയുടെ കള്ളഗർഭം പൊളിയുവാണ്. ഇത് ഇതൊക്കെ കണ്ടും കേട്ട് നിന്ന് നയനയ്ക്കാണ് ആകെപ്പാടെ വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ വളകാപ്പ് ചടങ്ങ് സമയം നടക്കുന്ന സമയത്ത് അബിയേം കൂടെ പിടിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നവ്യയുടെ അരികിലിരുത്തുന്നുണ്ട്. അങ്ങനെ ഇരുത്തിയിട്ട് വളകാപ്പ് ചടങ്ങ് തുടങ്ങാനുള്ള സമയമായി. പെട്ടെന്നാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. ആദർശമുണ്ട്, ജലജയുണ്ട്. ആദർശ് വന്നിട്ട് നിർത്താൻ പറയാണ്. നിർത്താൻ പറയാൻ മാത്രമല്ല, അവിടെ തട്ടത്തിനകത്തിരുന്ന് സർവ്വ സാധനങ്ങളും എടുത്ത് എറിയുവാണ് ചെയ്യുന്നത്. ഇതെന്താ ആദർശം നീ കാണിക്കുന്നേ? നിന്റെ സമനില തെറ്റിയോന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. മുത്തശ്ശൻ വന്നു, മോനെ എന്താ അത്, നിനക്കിത് എന്ത് പറ്റി? ഇതേ വളകാപ്പ് ചടങ്ങാ, നല്ലൊരു മുഹൂർത്തം അത്, പിന്നെ നീ എന്ത് പരിപാടിയായി കാണിക്കണേന്ന് ചോദിക്കുകയാണ്. കമലയും വന്നിട്ട് ചോദിച്ചു, മരുമോനെ ഇതെന്താ അത്, ഇതെന്താ കാണിക്കുന്നേ? എല്ലാവർക്കും എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരു നിമിഷം എല്ലാരും ചാടി എഴുന്നേക്കുവാണ്. ദേവയാനി വരെ അന്തം വിട്ടുപോയി. ദേവയാനി ഓടി അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് ചോദിച്ചു, ആദർശേ നീ എന്തായി കാണിച്ചേ? നീ എന്നെ കാണിച്ചെന്ന് വല്ല ബോധമുണ്ടോ? എന്ന് തോന്നിയാസം കാണിക്കാന്നായോ നിനക്ക്? ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഇത് കേട്ടണം ജലജ പറഞ്ഞു, ആദർശ് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. എന്റെ മരുമോളുടെ വളകാപ്പ് ചടങ്ങല്ലേ നടക്കുന്നേ, ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. ജലജ പെട്ടെന്ന് നവ്യയുടെ അരിയിലേക്ക് വരുവാണ്. നവ്യക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവരെന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അഭിക്ക് ഒന്നും മനസ്സിലായില്ല. പൊട്ടൻ ആട്ടം കാണുന്ന പോലെ അഭി നിൽക്കുന്നേ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അമ്മയെ ആദർശേട്ടനും എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ എന്തായിരിക്കും അത്? ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ നവ്യ തല കുനിച്ച് നിൽക്കുകയാണ്. എന്താ നവ്യെ നീ തല കുനിച്ചിരിക്കുന്നത്? നിന്റെ മുഖത്തെ പ്രസന്നതയൊക്കെ അങ്ങോട്ട് പോയല്ലോ എന്ന് പറയാണ്. നവ്യേന് മറുപടി ഒന്നും പറഞ്ഞില്ല. അല്ല നീ എന്റെ മുഖത്തേക്ക് നോക്കാൻ പറയാണ്. നവ്യ നോക്കി. അല്ല നിന്റെ മുഖം എന്താ വിളറിയിരിക്കുന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? നിനക്ക് കുടിക്കാൻ എന്തേലും വേണമെന്ന് ചോദിക്കണം. നീ ഒന്നും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ, നീ എന്തൊക്കെയാ ജലജയെ പറയണേ? ഒരു മുഹൂർത്തം സമയായി, ഇതേ ഇനിയെങ്കിലും നീ എന്താ കാര്യം എന്താന്ന് തുറന്നു പറ. ജലജ എന്ത് ചെയ്യുവാണ്? ജലജ നേരെ അവളുടെ വയറ്റത്തേക്ക് പോയി തട്ടുവാണ്. തട്ടിക്കഴിയുമ്പത്തിനും മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ജലജയെ കാണിക്കണേ? അതേ ആ കുഞ്ഞിന് വല്ലതും സംഭവിക്കും, നിന്റെ എന്നാ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ, നിന്റെ സമനില പോയേ നിന്റെ ആദർശിന്റെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അമ്മേ കുഞ്ഞിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഇവൾക്ക് എന്തേലും സംഭവിച്ചാൽ പോലും അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. ആ അത്രമാത്രം നല്ലൊരു സന്തതിയല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ. ഈ പുതുതലമുറയിലെ ആദ്യത്തെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നേ. ആ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. അതോർത്ത് അമ്മയോ അച്ഛനോ വേറെ ആരും പേടിക്കണ്ടെന്ന് പറയണം. നയനി ഇപ്പൊ കരയുന്ന മട്ട് നിൽക്കുകയാണ്. നയനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്താ ചെയ്യുന്നേ? എന്തൊക്കെയോ ആദർശേട്ടൻ അറിഞ്ഞിട്ടുണ്ട്. ദൈവമേ, താൻ ഒരു കള്ളത്തരം പോലും പറയില്ലെന്ന് ആദർശേട്ടൻ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തെയാണ് താൻ തകിടം മറിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ ആദർശേട്ടൻ എന്ത് ചെയ്യും? താൻ ഇതിനെ കൂട്ട് നിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കുകയോ ക്ഷമിക്കുകയില്ല. നയനി അങ്ങനെ പേടിച്ചു കുറച്ച് നയന നിൽക്കുകയാണ്. കനയ്ക്കും ഗോവിന്ദനൊക്കെ ആണെങ്കിലോ ഒന്നും മനസ്സിലായില്ല കാര്യം എന്താന്ന്. പെട്ടെന്ന് ഗോവിന്ദൻ വന്നിട്ട് ആദർശനോട് മോനെ നീ എന്തായി പറയണേ, നിന്റെ അപ്പച്ചി എന്താ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് അവിടെ നിൽക്കുക, കാര്യങ്ങളൊക്കെ പറയാ, നിങ്ങളിങ്ങനെ തോക്കി കയറി വെടിവെക്കാതെ നിൽക്കാനുള്ള സമയമുണ്ടെന്ന് പറയാണ്. എന്നിട്ട് നവ്യയുടെ ചോദിച്ചു, അല്ല നിന്റെ കുഞ്ഞിനിപ്പോ അനക്കമുണ്ടോന്ന് ചോദിക്കണം. നവ്യൊന്നും മിണ്ടിയില്ല. അല്ല കുഞ്ഞിപ്പോ ഓടിക്കളിക്കുന്നുണ്ടോ? മുത്തശ്ശി നീ എന്തൊക്കെ ജലജയെ പറയണേ, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കണം. അതെ, ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇപ്പൊ തന്നെ നമുക്ക് അങ്ങോട്ട് പുറത്തെടുത്താലെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി ജലജെ നീ നാക്കിന് എല്ലുന്നെങ്കിൽ എല്ലില്ലെന്നും കരുതി എന്ത് തോന്നിയാസം വിളിച്ചു പറയാന്ന് കരുതരുത് കേട്ടോ, നീ എന്താ വിളിച്ചു പറയണെന്ന് നിനക്ക് അറിയാന്ന് ചോദിക്കണം. അമ്മേ ഞാൻ നല്ല ബോധത്തോടു കൂടിയാ സംസാരിക്കുന്നത്. ഇവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ ഇപ്പൊ തന്നെ നമുക്ക് പുറത്തെടുക്കാം. ഇനിയിപ്പൊ എന്തിനാ ഈ മൂന്നാല് മാസത്തോടെ വെയിറ്റ് ചെയ്യുന്നേ, അതിന്റെ ഒരാവശ്യമില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് ചെന്നിട്ട് ആ വയറ്റിൽ തന്നെ പാടം അങ്ങോട്ട് വലിച്ചൂരി ഇങ്ങോട്ട് എടുക്കുവാണ്. ഒരു നിമിഷം എല്ലാരും അന്തം വിട്ടുപോയി. എല്ലാരും അന്തം വിട്ടതല്ല, ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കയ്യിലൊരു പാട് മാത്രം, തുണിയുടെ ഒരു പാട് മാത്രം ഉണ്ടായിരുന്നു. നവ്യയുടെ മുഖം കുനിഞ്ഞു. നയന പൊട്ടിക്കരഞ്ഞോണ്ട് നയന നിൽക്കുകയാണ്. അഭി പോലും അമ്പരന്ന് പോയി. തന്റെ കൂടെ ഇത്ര നാള് കിടന്നാണ് നവ്യ, പക്ഷെ ഇതുവരെയായിട്ട് അവൻ ആ കള്ളത്തരം കണ്ടുപിടിച്ചില്ല. അവനെന്നാ മന്ദബുദ്ധിയാന്ന് ആർക്കറിയാം. ഇത്രയും കാലമായിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യം. സ്വന്തം ഭാര്യ പ്രഗ്നന്റ് അല്ലെന്നും അതും വയറ്റത്ത് ഇത്രയും വലിയ തുണി വെച്ച് കെട്ടിക്കൊണ്ടിരിക്കാന്ന് അവൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷെ അവൻ പോലും ഞെട്ടിപ്പോയി, ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളേ. ഇവള് പഠിച്ച കള്ളിയാണല്ലോ എന്ന് അവന് മനസ്സിലായി. അഭിക്ക് സന്തോഷമായിരുന്നു, രക്ഷപ്പെട്ടു, തന്റെ ജീവിതം രക്ഷപ്പെട്ടെന്നൊരു ചിന്തയായിരുന്നു. അമ്മ തന്നെ കൃത്യസമയത്ത് തന്നെ വന്ന് രക്ഷിച്ചെന്നുള്ളേ. പിന്നീട് ആ പാടിങ്ങ് പൊക്കി കാണിച്ചിട്ട് അത് ആ തട്ടത്തിനായിട്ട് വലിച്ചെറിയുവാണ്. കാണ്, എല്ലാരും കാണ്, ഇതാ ഇവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞ്, ഈ അനന്തപുര തറവാട്ടിലെ പുതുതലമുറ ആദ്യത്തെ കുഞ്ഞ്. എല്ലാരും കണ്ടല്ലോ, എല്ലാവർക്കും സമാധാനമായില്ലേന്ന് ചോദിക്കുകയാണ്. ഈ കുഞ്ഞിനെ വയറ്റത്ത് ചുമന്നോണ്ടാണ് അവൾ ഈ ഏഴു മാസം നമ്മളെല്ലാരും പറ്റിച്ചോണ്ടിരുന്ന് പറയണം. മുത്തശ്ശിക്കും മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ദേവേനയൊക്കെ ഞെട്ടിത്തിരിക്കുക. എല്ലാരും കള്ളത്തരം കാണിക്കുന്നു പറഞ്ഞാലും ഇത്രയും വലിയൊരു കള്ളത്തരം നവ്യ കാണിക്കുന്നു പ്രതീക്ഷയില്ല. കനയ്ക്ക് ഇത് കേട്ടത് സമനില തെറ്റി. കനയ അങ്ങോട്ട് പറന്നു വന്ന് നവ്യയുടെ ചെകിടത്ത് ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുവാണ്. എടി നീ എന്ത് പരിപാടിയായി കാണിച്ചേ, കുടുംബത്തിന് മാനം കളഞ്ഞു കുളിച്ചല്ലോടിന്ന് പറയണം.
ഇത് കേട്ടോണ്ട് ജലജ പറഞ്ഞു, അതെ കൂടുതൽ ഷോയും നിങ്ങൾ ഇറക്കണ്ട, നിങ്ങളായിരിക്കും ഈ വെച്ച് കെട്ടി ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അന്നേ ഞാൻ പറഞ്ഞ കല്യാണത്തിന് സമയത്ത് എന്റെ മോന് ഒരു ചതിയും ചെയ്തിട്ടില്ലെന്ന്. അവള് ഗർഭിണിയാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നില്ലേ, നാടകം കളിച്ചില്ലേ, എന്റെ മോന്റെ തലയില് നിങ്ങളുടെ മോളെ കെട്ടിവെക്കാനുള്ള നിങ്ങളുടെ ഒരു തന്ത്രമല്ലായിരുന്നോ എന്ന് ചോദിക്കണം. കനക തല കുണിച്ച കനക പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു ജലജ, ഉള്ള കാര്യം ഞാൻ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതെന്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിട്ടാ. പക്ഷെ ഇത്രയും വലിയൊരു കള്ളത്തരം ഒരു കുടുംബത്തെ ചതിച്ചോണ്ട് ഇന്ന് വരെ ഞാൻ ചെയ്യില്ല, ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. ഉം പിന്നെ നിങ്ങളിതെല്ലാം ഇതിലപ്പുറം പറയും. പിന്നെ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ഇതിനേക്കാളും വലിയ ചതിനാ അയാള്. ഉം അയാൾ നിങ്ങളും കൂടെ കൂട്ടാ നിങ്ങളുടെ മകളെ ഈ പരുവാക്കി വെച്ചത്. ഇങ്ങനെ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞു പഠിപ്പിച്ച് വിട്ടതായിരിക്കുമല്ലേ. കൊള്ളാം, അസലായിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ ഈ നാടകം പൊളിച്ചെടുക്കാൻ പറ്റിയെന്ന് പറയണം. പെട്ടെന്ന് കനക പറഞ്ഞില്ല ജലജ, നീ പറയലെന്ന് പറയണം. മുത്തച്ഛനാണെങ്കിൽ എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നയനയുടെ അടുത്തേക്ക് നേരെ ആദർശം അങ്ങോട്ട് ചെല്ലുവാണ്. ആദർശം അങ്ങോട്ട് ചെന്നപ്പോ നയന പൂക്കുല വില വരയ്ക്കുവാണ്. ദൈവമേ, ആദർശമാണ് തന്നോട് എന്തെങ്കിലും ചോദിക്കുവോ അങ്ങനെ ഒരു ചിന്തയുണ്ടാകുന്നുണ്ട്. ആദർശ് നയനയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ നയനയുടെ വെപ്രാളമൊക്കെ ശ്രദ്ധിച്ചു. എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇനി ഇവൾക്ക് സത്യങ്ങളൊക്കെ എന്തേലും അറിയായിരുന്നോ, ഇവളുടെ ചേച്ചിക്ക് ഇവള് കൂട്ടു നിൽക്കുമായിരുന്നോ എന്നൊക്കെ ആദർശ് മനസ്സിൽ കരുതുവാണ്. ഈ സമയത്ത് ദേവേനെ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ജലജ, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞേന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ പറയാ ഏട്ടത്തി, കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോണ്ടല്ലേ ഇപ്പൊ ഈ വളകാപ്പ് ചടങ്ങ് ഇവിടെ മുടങ്ങിയത്. അല്ലെങ്കിൽ ഇവിടെ നമ്മളെയും പറ്റിച്ചിട്ട് ഇവിടുത്തെ സ്വർണ്ണമൊക്കെ ആയിട്ട് നേരെ ഇവളുടെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും എന്തേലും കാണിച്ച് കുഞ്ഞ് അബോർട്ടായി പോയെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അത് വിശ്വസിക്കും. നമ്മളെല്ലാവരും ആരാ, വെറും മണ്ടന്മാരാകും. ദൈവമുണ്ട് നമ്മളിവിടെ. അതുകൊണ്ടല്ലേ കൃത്യസമയത്തിന് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ കഴിഞ്ഞ എന്ന് കനകം എന്ന് ജലജ എല്ലാവരോടും പറയുവാണ്. ജാനകി വരെ ജാനകിയുടെ വരെ കണ്ണു തള്ളിപ്പോയി. കാരണം നവി ഇത്രയ്ക്ക് വല്ല കാര്യം കാണിക്കുന്ന ഓർത്തില്ല. കാരണം ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തും അത് മാത്രമല്ല ഡോക്ടറെ കാണാൻ പോകുന്നു, ചെക്കപ്പ് നടത്തുന്നു, മാസം മാസം എല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഡോക്ടർ അവര് വരെ വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞ നവ്യ പ്രഗ്നന്റ് ആന്നാ. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഒരു എത്തും പിടിയും കിട്ടില്ല ജാനകിക്ക് പോലും. പിന്നീട് നയനയുടെ വെപ്രാളം കണ്ടിച്ചപ്പോ ആദർശ് നയനയുടെ ഇടയിലേക്ക് എന്നിട്ട് ചോദിച്ചു, അതെ ഞാൻ നിന്നോട് കാര്യം ചോദിക്കാൻ പോവാ, നിനക്കറിയായിരുന്നോ നിന്റെ അനി ചേച്ചി പ്രഗ്നന്റ് അല്ലെന്നുള്ള കാര്യം? സത്യം മാത്രം നീ പറയാവുള്ളൂ പറയാ. ആദർശേട്ടാ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നിന്നൊരു വിശ്വാസമുണ്ട്, നീ കള്ളത്തരൊന്നും പറയില്ല. എനിക്ക് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവർക്കും അറിയാതെ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നിനക്കറിയായിരുന്നോ നിന്റെ ചേച്ചി പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം പറയാം. പെട്ടെന്ന് നയന കള്ളത്തരം പറഞ്ഞു. നയന പറഞ്ഞു എനിക്കറിയായിരുന്നു പറയാണ്. ജാനകിയും മുത്തശ്ശനും മുത്തശ്ശിയും വരെ അന്താളിച്ചു പോയി. ഒരിക്കലും അവരെ ആരും പിടിച്ചിട്ടില്ല, കനക പോലും. കാരണം ഇത്രയും വലിയൊരു കള്ളത്തരം. പെട്ടെന്ന് ആദർശ്, ഓഹോ അപ്പൊ നീയും കൂടെ കൂടിയിട്ടായിരുന്നില്ലേ ഈ ചതി ചെയ്തേ, കണ്ടല്ലോ, ഇത് ആര് ക്ഷമിച്ചാലും ഞാൻ ക്ഷമിക്കാൻ പോകുന്നില്ല, എന്റെ മുത്തശ്ശനും മുത്തശ്ശിനെയും വരെ പറഞ്ഞു പറ്റിച്ചവളാ നീ.
നവ്യ ചെയ്തേക്കുന്നേക്കാളും കൂടുതൽ ഗുരുതരമായ തെറ്റാ നീ ചെയ്തിരിക്കുന്നത്. കാരണം കള്ളത്തരം അറിഞ്ഞിട്ടും നീ അത് മൂടി വെച്ചു. നിനക്ക് സത്യങ്ങൾ തുറന്നു പറയായിരുന്നു. ആരോടും പറഞ്ഞില്ലെങ്കിൽ നിനക്ക് നിന്റെ അമ്മയോട് പറയായിരുന്നു, അല്ലെങ്കിൽ എന്നോട് പറയായിരുന്നു. പക്ഷെ നീ അത് ചെയ്തോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനി ഇവിടെ നിനക്ക് നിൽക്കാൻ അർഹതയില്ലെന്ന് പറയാണ്. ഉള്ള നേരത്തെ നീ ഈ വീട് വിട്ടു പൊക്കോണം, ഇനി ഒരിക്കലും നീ എന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെന്ന് പറയണം. നവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. നവ്യ പെട്ടു, എന്ത് ചെയ്യാനാ? നവ്യ ഇരുന്ന് പൊട്ടിക്കരയാണ്. കനയ്ക്ക് അങ്ങ് സഹിച്ചില്ല. കനയ്ക്ക് വല്ലാത്തൊരു സങ്കടം വന്നു. ഇവള് കാരണം, നവ്യ കാരണം ഇപ്പാണ്ടേ നയനമോളുടെ ജീവിതം കൂടെ പോകാൻ പോവാ. കനക പെട്ടെന്ന് നേരെ കനക നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ഉം ഇനി ഇത്രയും നാൾ നീ ഇത് മൂടി വെച്ച് നിനക്ക് ഒരു വാക്കെങ്കിലും എന്നോട് പറയാൻ മേലായിരുന്നോ? ഇതുവരെ കൊണ്ടെത്തിച്ച് നീ നിന്റെ അനിയത്തിയുടെ ജീവിതം കൂടെ നശിപ്പിച്ചോളൂ എന്ന് പറയണം. നയന ഒന്നും പറയാൻ മിണ്ടാത്തൊരു പ്രതിമയെ പോലെ ആ സമയത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് കനക ചെല്ലുവാണ്. കനക എന്നിട്ട് കാല് പിടിക്കുക. മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലെന്ന് പറയുക. ഇത് കണ്ടു നിന്ന ജലജയ്ക്ക് മനസ്സിലായി മുത്തശ്ശനും മുത്തശ്ശിയും ചിലപ്പോൾ ഒരു പക്ഷേ എന്താ തീരുമാനം എടുക്കാൻ പോകുന്ന പറയ പറ്റില്ല, കാരണം അറിയാൻ പറ്റില്ല. കനക എന്ന് കാല് പിടിച്ചുകൊണ്ട് അവരുടെ മനസ്സറിഞ്ഞാലോ. പെട്ടെന്ന് അബീനെ തോണ്ടിയിട്ട് അബീനെ കണ്ണും കൊണ്ട് കാണിക്കുകയാണ്. അബിക്ക് കാര്യം മനസ്സിലായി. നേരെ അബി നേ കന നവ്യയുടെ അടുത്തേക്ക് എത്തുവാണ്. അപ്പൊ ഇനി അബിയും നവ്യയും തമ്മിലുള്ള നല്ലൊരു പൊരിഞ്ഞ അടിയൊക്കെ നാളെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.